നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. പാവനാത്മാവാൽ നിറയ്ക്കണമേ ഈശോ, ണമേ ഈശോ. നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
ഹല്ലേലൂയ. ആ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നല്ല ദിവസം കൂടി നല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ഞാനും നിങ്ങളും കർത്താവിന്റെ നാമത്തിൽ ഒന്ന് ചേർന്ന് നമ്മുടെ ഭവനത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഒരു വലിയ കൂട്ടായ്മയില് നമുക്ക് മധ്യേ നിൽക്കുന്ന കർത്താവിനെ കണ്ടുകൊണ്ടാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒരു മരത്തിന്റെ ഇല പൊഴിഞ്ഞ് അവസാന ഇല പൊഴിഞ്ഞ് തീരുന്നത് പോലെ നമ്മളുടെയും ഓരോ ദിവസങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇതിന്റെ അത് എങ്ങനെയെല്ലാം നടന്നു എന്നുള്ളതല്ല, സമാപന സമ്മേളനം അനുഗ്രഹമാണെങ്കിൽ അത് വളരെ അത് അത് ആ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹം. ജീവിത ആയുസിന്റെ പൂർണ്ണത വളരെ ആഘോഷമായിട്ട്, വളരെ സന്തോഷമായിട്ട്. സന്തോഷം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ചിരിക്കുക, അങ്ങനെയുള്ള ഒരു ഭൗതിക സന്തോഷമല്ല, നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ ഒരു സന്തോഷവും സമാധാനവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അതിന് പലപ്പോഴും സാധിക്കാത്തത് ജീവിതത്തിന്റെ തിക്താനുഭവങ്ങൾ, സങ്കടങ്ങളും വേദനകളും മറ്റുള്ളവർ പറഞ്ഞതൊക്കെയാണ്. ഇന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിലെ മൂന്നാല് വചനങ്ങളാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, മൂന്നാമത്തെ അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ തിരുവചനം: എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്, അതേപ്പറ്റി നിരന്തരം ചിന്തിച്ച് എന്റെ മനം തകരുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അത് എനിക്ക് പ്രത്യാശ നൽകുന്നു. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയും.
ഈ ആറ് വചനങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഈ മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആദത്തിനുണ്ടായിരുന്ന അതേ, ഹവ്വായിക്കുണ്ടായിരുന്ന അതേ പ്രസവ വേദന ഇന്നുമുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒത്തിരി നന്മകളുണ്ട്, പക്ഷെ കുറെ പോരായ്മകൾ വന്നാൽ ഉടനെ നമ്മൾ ഈ പോരായ്മകളെ മാത്രം ചിന്തിക്കുന്ന മനുഷ്യനായി മാറും. അത് നമുക്കുള്ള സമാധാനം കൂടെ നഷ്ടപ്പെടുന്നു. ഇത് സ്വാഭാവികമാണെങ്കിലും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ ദുഷ്ടാരൂപിയുടെ ഒരു പ്രേരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം നമ്മൾ മറന്ന് ഒത്തിരി കാലങ്ങൾക്ക് ശേഷം പോലും പഴയ കാര്യങ്ങൾ ഓർക്കും. എന്നാലും അവൻ അന്നങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ എന്തുമാത്രം സ്നേഹിച്ചതാണ്. ഇതൊക്കെ മനുഷ്യന്റെ ഒരു സാധാരണ അവസ്ഥയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഇത്രയെല്ലാം സംഭവിച്ചിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നല്ലോ, അത് ആ ചിന്ത വരാൻ വലിയ പാടാട്ടോ. നമ്മുടെ പോരായ്മകളെ നോക്കി കരയാതെ, ദൈവമേ ഇത്രയെല്ലാം പ്രശ്നം ഉണ്ടായിട്ടും ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നല്ലോ. ഇത് പറഞ്ഞ വളരെ രസകരമായ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ തൃശ്ശൂരിൽ തന്നെ ഒരാൾ ഫോൺ വിളിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ ഞങ്ങളുടെ വീട്ടിലെ വസ്തുക്കളെല്ലാം ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ സഹോദരൻ എന്നെ പറ്റിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടന് എന്താണ് ജോലി? അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്കൊരു ടൈല് കടയാണ്. നന്നായിട്ട് പോണുണ്ടോ? ഉണ്ട്. അപ്പൊ ഭാര്യ പറഞ്ഞു, നമുക്ക് അതിനെതിരെ കേസ് കൊടുക്കണം, നിയമപ്രകാരം നമുക്ക് കുറച്ചുകൂടെ കിട്ടാനുണ്ട് പറഞ്ഞ് അവരിങ്ങനെ എന്നെ പറ്റിച്ചു പറ്റിച്ചു എന്ന് ഈ മനുഷ്യൻ പറയുക. അപ്പം പറ്റിക്കപ്പെട്ടവന്റെ വേദന നമുക്കറിയാമല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ഇന്ന് ജീവിക്കാനായിട്ട് വല്ല വിഷമങ്ങളും വല്ലതും ഉണ്ടോ? സാമ്പത്തികമായ ഇല്ലായ്മയോ അങ്ങനെയുള്ള വല്ലതും ഉണ്ടോ? ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇല്ല, അത്യാവശ്യം സമ്പത്തൊക്കെ തന്നിട്ടുണ്ട്, വസ്തുവകകളും ഒക്കെ തന്നിട്ടുണ്ട്, നല്ലൊരു കടയുണ്ട്, കടയിൽ നല്ല കച്ചവടമുണ്ട്. അപ്പം കിട്ടാതെ പോയ സഹോദരൻ പറ്റിച്ചെടുത്തു എന്നുള്ള പരാതിയുമായി ഇരിക്കുന്ന മനുഷ്യന് ഇപ്പോൾ ദൈവം വേറെ ഒത്തിരി നന്മ കൊടുത്തിട്ടുണ്ട്. ആ നന്മ അറിഞ്ഞും അനുഭവിച്ചും അതിൽ സന്തോഷിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കേണ്ട മനുഷ്യന്റെ ഉള്ളിലേക്ക് കിട്ടാതെ വന്ന വസ്തുക്കളെ പറ്റിയുള്ള ചിന്തയും ഒക്കെ കൊടുത്തിട്ട് പുള്ളി കേസ് കൊടുക്കാൻ ഒരുങ്ങുക. ഞാനിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ കേസ് കൊടുത്താൽ തന്നെ വർഷങ്ങൾ പലതെടുക്കും, അത് തീർന്നു വരാൻ. ഈ കാലം അത്രയും നിങ്ങളുടെ പേരെ എടുക്കുന്ന കാശ് ഒത്തിരി കാശ് വക്കീലന്മാർക്ക് കൊടുത്താലേ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. അവസാനം കിട്ടുമ്പോൾ വളരെ അത് കിട്ടിയാലും ഇന്നത്തെ നിങ്ങളുടെ കഷ്ടവും നഷ്ടവും നിങ്ങളുടെ മനപ്രയാസവും നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ജീവിതത്തിന് നഷ്ടപ്പെട്ട സമാധാനവും ഒക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ചേട്ടാ, നന്നായിട്ട് ജീവിക്കാനായിട്ട് ദൈവം അവസരവും സാധ്യതയും നിങ്ങൾക്ക് തന്നിട്ട് ഈ ചെറിയൊരു നഷ്ടം നിങ്ങളെ പൊക്കി പൊക്കി കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ തകർക്കാനായിട്ട് സാത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ ചേട്ടാ, പോയത് പോട്ടെ, ഏതായാലും വെറുതെക്കാരനല്ലല്ലോ, സഹോദരനാണല്ലോ. സഹോദരരുടെ തെറ്റുകൾ ക്ഷമിക്കണമെന്നൊക്കെ പൗലോസ്ലീഹ പറഞ്ഞിട്ടില്ലേ? ക്ഷമിക്കാനൊക്കെ നഷ്ടം സഹിച്ച് ക്ഷമിക്കാന്ന് പറയുന്നതൊക്കെ വേദനയുള്ള കാര്യമാണെങ്കിലും അതങ്ങ് ക്ഷമിക്ക് പോട്ടെ എന്നും പറഞ്ഞ് ഞാൻ കുറച്ചു നേരം ആ മനുഷ്യനെ, എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ സഹോദരന് ഒന്ന് ക്ഷമിക്കാനുള്ള, കൂടപ്പിറപ്പിനോടൊന്ന് ക്ഷമിക്കാനുള്ള ഈ വസ്തുക്കള് നീ സമൃദ്ധമായി കൊടുത്തിട്ടുണ്ട്, സമ്പത്തും കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത ആരോഗ്യവും നല്ല മക്കളും ഒക്കെയാണ് കർത്താവേ. ഈ കിട്ടാതെ പോയ ഒരു കാര്യം ഓർത്ത് ഈ മനുഷ്യൻ കലഹിക്കാനുള്ള ഒരവസരം ഉണ്ടാകാതെ പരിശുദ്ധാത്മാവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അദ്ദേഹം ആ സംസാരം ഞങ്ങൾ കുറച്ച് കൂടുതൽ സമയം ഉണ്ടായിരുന്നു. ആ സംസാരം തീർന്നു കഴിഞ്ഞ ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല ബ്രദറെ, ഞാൻ ഇനി കേസിനും പോകത്തില്ല, വഴക്കിനും പോകത്തില്ല, ചേട്ടനല്ലേ എടുത്ത ചേട്ടൻ എടുത്തുകൊള്ളു. ഓ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ജീവിതം സ്വർഗതുല്യമാകണമോ അതോ നരകതുല്യമാകണമോ? തീരുമാനം നമ്മുടേതാണ്. തീയും ജലവും നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. നന്മയും തിന്മയും നിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നു, ക്ഷമയും സ്നേഹവും നിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നു. അവസാനം ആ മനുഷ്യൻ വളരെ സന്തോഷത്തോടെ എന്നോട് പറഞ്ഞില്ല, ബ്രദറെ, ബ്രദർ പറഞ്ഞ സത്യമാ, അതുകൊണ്ട് വളരെ സത്യമായ ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ വേണ്ട തിരിച്ചറിവ് കൊടുക്കാൻ കഴിയുന്ന കണക്ക് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം അതിൽ നിന്ന് പിടിവിട്ടിട്ട് സമാധാനം. ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുക, എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. സത്യമാട്ടോ, നൂറ് ശതമാനം സത്യമാണ്. അത് സാധാരണ ഒരു മനുഷ്യർക്കെല്ലാം. പക്ഷേ ക്രിസ്ത്യാനി എന്നാണ് നിന്റെ പേരെങ്കിൽ, ക്രിസ്തുവിലാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ, പരിശുദ്ധാത്മാവ് നിന്റെ കൂടെ ഉണ്ട് എന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ, മാമോദീസ സ്വീകരിച്ചൊരു മനുഷ്യനാണെങ്കിൽ ഇതിനപ്പുറത്തെ ഒരു പ്രത്യാശയിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. പിന്നെ അതേപ്പറ്റി നിരന്തരം ചിന്തിച്ച് എന്റെ മനസ്സ് തകർന്നു. ഏതാ എന്നെ പറ്റിച്ചല്ലോ, എന്നെ പറ്റിച്ചല്ലോ, എന്നെ പറ്റിച്ചല്ലോ എന്ന് പറഞ്ഞാൽ നല്ല രുചിയുള്ള ആഹാരം എടുത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇതാണ് മനസ്സിലെ ചിന്തയെങ്കിൽ ആ ആഹാരം പോലും രുചിയായിട്ട് കഴിക്കാൻ പറ്റുകയല്ല. നല്ല ബെഡിലാ കിടക്കുന്നത്, ഉറങ്ങാൻ നല്ല കട്ടിലും ബെഡും ഒക്കെ ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ കേറി കിടന്നപ്പോഴെന്നാലും ഉറങ്ങാൻ നേരത്തൊരു ചിന്ത, എന്നാലും അങ്ങനെ പറ്റിയല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്റെ സമാധാനം കണ്ടെത്തുന്നത് മുഴുവൻ, എന്റെ ജീവിതത്തിന്റെ സമാധാനം മുഴുവൻ ഒത്തിരി കഷ്ടവും നഷ്ടവും ഒക്കെ പരാജയങ്ങളും ഒറ്റപ്പെടലുകളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഞാൻ ജീവിച്ചിരിക്കുന്നല്ലോ.
കാൽ നൂറ്റാണ്ടായിട്ട് വീൽ ചെയറിൽ ജീവിക്കുന്നു. ഇതൊരു വലിയ ഭാഗ്യമല്ലേ? ഇങ്ങനെ ഞാനൊരു പാട്ട് എഴുതി, അതിങ്ങനെയാണ്: കർത്താവെന്നെ സുഖപ്പെടുത്തിയില്ല, എങ്കിലും ഇന്നവൻ ബലപ്പെടുത്തി എന്നെ, കരുതലോടെ കാക്കുന്നവൻ, കരുണയോടെ നോക്കുന്നവൻ, നിത്യജീവൻ എനിക്കായി നൽകിടും ദൈവം. കർത്താവെന്നെ സുഖപ്പെടുത്തിയില്ല, എങ്കിലും ഇന്നവൻ ബലപ്പെടുത്തി എന്നെ. എനിക്ക് സുഖമേ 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 എന്ന് പറഞ്ഞിരുന്നാൽ ഒരിക്കലും അത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നിരാശയാകും. മറിച്ച് ഞാൻ ഇങ്ങനെ പറയുന്നു, നടക്കാത്ത ഞാൻ ഓടും. കാരണം കർത്താവിന്റെ നാമത്തിൽ അവൻ കൈകൊണ്ട് വണ്ടി ഓടിക്കാൻ സാഹചര്യം തന്നു. ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുക. അപ്പം നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതും ജീവിതത്തിൽ സംഭവിക്കും. ഈ സംഭവിക്കുന്ന നെഗറ്റീവിനെ താലോലിച്ചുകൊണ്ട് സമാധാനവും സന്തോഷവും ആരോഗ്യവും സ്വസ്ഥതയും ഒക്കെ തകർക്കുന്നതാണെങ്കിൽ നമ്മൾ വിശ്വാസിയല്ല, അത് അവിശ്വാസികളുടെ സ്വഭാവത്തിലേക്കാണ് നമ്മൾ മാറുന്നത്. ഇവിടെ ഇതാ താഴേക്ക് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ ഒരു കാര്യം ഓർമ്മിക്കുന്നു, ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരും. അതാണ് നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം നീന്തിക്കേറി നീന്തിക്കേറി കഷ്ടപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോഴും നമ്മളിലൊരു പ്രത്യാശ ഉണ്ടായിരിക്കണം. എന്റെ ഏറ്റവും വലിയ പ്രത്യാശ എന്താണെന്നറിയാമോ? ഏതായാലും മരിക്കുന്നിടം വരെ സഹിച്ചാ മതിയല്ലോ. ആ മരിച്ച ശേഷം പിന്നെ സഹനമൊന്നും വരത്തില്ലല്ലോ. ആ വലിയ പ്രത്യാശ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ദൈവസന്നിധിയിൽ എത്താൻ പറ്റുമെന്ന കൃത്യമായ ബോധ്യം. അതൊരു ദൈവിക ജ്ഞാനമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുക. നാളെ കഞ്ഞി കുടിക്കണമെന്നുള്ളതാണ് ദൈവഹിതമെങ്കിൽ അതിന് ചോറും കറിയും തരാൻ ദൈവം ശക്തനാ. വീട്ടിൽ അരി ഉണ്ടാകണമെന്നില്ല. അത് അങ്ങനെ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. താഴേക്ക് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. വിലാപ പുസ്തകം എഴുതിയ ഗ്രന്ഥകർത്താവ് പറയുക, ഞാനിത് അനുഭവിച്ചതാ, അതുകൊണ്ടാ പറയുന്നത്. ഞാൻ കടന്നു പോയതാണ്. ആദ്യം പറഞ്ഞ വാക്ക്, എന്റെ എന്റെ കഷ്ടതയുടെയും വേദനയുടെയും ഒക്കെ കാര്യങ്ങൾ ഓർത്തിട്ട് തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ നിന്നും എന്നാലും എനിക്കൊരു പ്രത്യാശയുണ്ട്. കർത്താവിന്റെ കുരിശിൽ കണ്ടിട്ടല്ല സന്തോഷിക്കേണ്ടത്, തുറക്കപ്പെട്ട കല്ലറ കണ്ടിട്ടാ സന്തോഷിക്കേണ്ടത്.
കർത്താവ് കുരിശിൽ കിടന്ന് സഹിച്ചതൊക്കെ ഓർക്കുമ്പോൾ, അവന്റെ പീഡകളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടവും വേദനയും ഉണ്ടാവും. പക്ഷേ അതിനപ്പുറത്തേക്ക് നടന്ന് തുറക്കപ്പെട്ട കല്ലറ കണ്ടു കഴിയുമ്പോൾ ആ നമ്മൾ വലിയ പ്രത്യാശ കൊണ്ട് നിറയും. വീണ്ടും നമ്മൾ താഴേക്ക് വായിക്കുകയാണ്, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അനന്തജ്ഞാനം, അനന്ത സ്നേഹം, അനന്തജ്ഞാനം, അനന്ത സ്നേഹം. നമ്മോട് ചോദിക്കാതെ നമ്മെ സൃഷ്ടിച്ചു. നിങ്ങൾ മനസ്സിലാക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം മുമ്പാണ് കർത്താവ് മരിച്ചതെങ്കിൽ ഇന്ന് ജീവിക്കുന്ന എന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് എനിക്ക് എത്രയോ ജന്മം കിട്ടുന്നതിന് എത്രയോ കാലം മുമ്പ് ദൈവം എന്നെ കരുതി അവൻ എന്റെ പാപത്തിന് പരിഹാര ബലി അർപ്പിച്ചു. അതാണ് കർത്താവ് ഇതിലൂടെ പറയാണ്, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ധൂർത്തപുത്രന്റെ ധൂർത്തപുത്രൻ തിരിച്ചു കയറി വരുമ്പോൾ അപ്പന്റെ സ്നേഹം കവിഞ്ഞൊഴുകുന്നത് പോലെ നീ ലോകത്തെ ഏതെല്ലാം പാപം ചെയ്ത് തകർന്ന് തരിപ്പണമായാലും തിരിച്ചു വരാൻ പരിശുദ്ധാത്മാവ് നിനക്ക് പ്രേരണ നൽകുമ്പോൾ ഉറപ്പായും ചേർത്ത് പിടിക്കുന്ന, ചങ്കിലെ ചൂട് തരുന്ന, കെട്ടിപ്പിടിക്കുന്ന എല്ലാ നന്മകളും മുതലിന്റെ വീതവും ഒക്കെ കൊടുത്ത്, വീതമൊന്നും ഒക്കെ എന്തുണ്ടെന്നേ, അപ്പന്റെ സ്നേഹം കിട്ടുന്നില്ലേ? അപ്പന്റെ വീതം കിട്ടിയിട്ട് എന്നാ കാര്യം എന്നാ? അപ്പന്റെ മുതല് നഷ്ടപ്പെടുത്തി വെച്ച് വന്നവൻ അപ്പന്റെ സ്നേഹത്തിലേക്കാണ് നടന്നു കയറി. എന്തൊക്കെയാ? കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. സ്നേഹം അവസാന സ്നേഹ അവിടുത്തെ കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. എന്നിട്ട് പറയാ, അതിനപ്പുറം, സ്നേഹത്തിനപ്പുറമാണല്ലോ കാരുണ്യം. അർഹതപ്പെട്ടുള്ളവർക്ക് കിട്ടുന്നതാണ് സ്നേഹം. ആ യാതൊരു അർഹതയുമില്ലാത്ത എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡ് ഉള്ളവന് റേഷൻ കിട്ടുന്നു, അതവന്റെ അർഹതയാ. റേഷൻ കാർഡ് ഉള്ളത് കൊണ്ട് അവന്റെ അർഹതയാ. ഇത് റേഷൻ കാർഡ് ഇല്ലാത്തവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവന് റേഷൻ കൊടുക്കുന്നതാ. യാതൊരു യോഗ്യതയുമില്ല. യാതൊരു യോഗ്യതയുമില്ലാത്ത വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന സ്നേഹത്തിന്റെ ആഴമായ അനുഭവമാണ് കാരുണ്യം. അതുകൊണ്ടാണ് ദിവ്യ കാരുണ്യം എന്ന പരിശുദ്ധ കുർബാനയെ പറ്റി പറയുന്നത്. അത് മാലാഖമാരുടെ ഭോജ്യമെന്നൊക്കെ പറയുമ്പോൾ ഭൂമിയിൽ ആർക്കും അത് തൊടാനും എടുക്കാനും ഒന്നും അവകാശമില്ല. കാരണം അത്ര പരിശുദ്ധനാണത്. ഇത് കൈകാര്യം ചെയ്യുന്നവനോ വെറും മനുഷ്യനാണ്. അനന്തമായ കാരുണ്യത്താൽ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണം, നിങ്ങൾക്ക് സമാധാനം വേണം, സ്വസ്ഥത വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ബലിപീഠത്തോട് അടുത്ത് നിൽക്കുക.
കാരണം നമുക്കറിയാം, ഈ തണുപ്പ് മഞ്ഞ് പെയ്യുന്ന നാടുകളിലെല്ലാം അവിടെ ഒരു അടുപ്പുണ്ടാകും. എന്താണ്? ഒരു ബർണർ ഓർമ്മ പോലെ നമ്മ അവിടെ തീ കത്തിയാൽ നമ്മുടെ മുറിയിൽ ചൂട് കിട്ടുന്നതാണ്. ആ കാലങ്ങളിലെല്ലാം ആ ചൂട് അനുഭവിച്ചുകൊണ്ട് തണുപ്പിനെ അതിജീവിക്കുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൗതികമായ ഈ ലോകപരമായ കാര്യങ്ങളുടെ പാപങ്ങൾ നമ്മുടെ ആത്മാവിലേക്ക് വരുമ്പോൾ അതിനെ ജയിക്കാൻ കഴിയുന്ന കുമ്പസാരമെന്ന കൂദാശയിലൂടെ, ദിവ്യകാരുണ്യമെന്ന ചൂടിലൂടെ, ചുട്ടെടുത്ത അപ്പത്തിലൂടെ ഹൃദയത്തിലേക്ക് വരുന്നു. വളരെ സിമ്പിളായിട്ട്, ഒരു വിലയും കൊടുത്തിട്ടല്ല. നമ്മുടെ പാപം മോചിക്കുന്നത് നമ്മളോട് കാശ് വാങ്ങിച്ചിട്ടല്ല. നമ്മളിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്നത് നമുക്കറിയാം. താണയിടത്തെ നീരോടു എന്ന് പറയുന്ന ഹൃദയം ഒന്ന് എളിമപ്പെടുത്തി താഴ്ത്തി ദൈവമേ ഞാൻ പാപിയാണെന്ന് കരയുന്നവന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞിട്ട് അവന്റെ ചങ്കിലേക്ക്, ഞാൻ പറയുന്നത്, ഞാൻ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് വീൽ ചെയറിൽ റോഡെ ഓടി വരുമ്പോൾ സത്യമായും എൻ്റെ ഉള്ളിലുള്ള വലിയ പ്രതീക്ഷയും ചിന്തയും എന്താണെന്നറിയാമോ? ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണമാ. കാരണം അവൻ എൻ്റെ ചങ്കിലേറി ഈ വീൽ ചെയറിലൂടെ ഈ റോഡിലൂടെ ഓടി നടക്കുകയാണ്. എന്റെ മുഖം എപ്പോഴും നല്ല പ്രസന്നമാണ്. അത് ഈ പാലാരിവട്ടത്ത് അല്ലെങ്കിൽ ഞാൻ എവിടെ യാത്ര ചെയ്താലും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കില്ല എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്ക് പറയാൻ അറിയില്ല. എനിക്ക് സങ്കടത്തിന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ വരുമ്പോഴും ഞാൻ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്നതാ. എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സ്നേഹം ഒരിക്കലും, ഞാൻ അന്നേ മരിച്ചു പോകേണ്ടതാ, അപകടത്തിൽ മരിച്ചു പോകേണ്ടതാ. ഒരു ചേട്ടനെ മാറ്റിയിട്ട് ആ ചേട്ടൻ നിന്നിടത്താ ഞാൻ തോള് വെച്ചത്. അതെല്ലാം കഴിഞ്ഞപ്പോ ഈ ചേട്ടൻ എന്നെ കാണുമ്പോ എല്ലാം കറിയാ, എന്നാലും എന്റെ എടാ, എനിക്ക് എന്റെ തോളത്ത് ഞാൻ പറഞ്ഞു മിണ്ടരുതേ മിണ്ടരുതേ ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഈ ചേട്ടൻ എനിക്ക് ശത്രുവിനെ പോലെ സംസാരിക്കാൻ തുടങ്ങി. കാരണം പത്തിരുപത്തഞ്ച് വർഷം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം ഒരിക്കലും നിന്നിൽ നിന്ന് പിൻവലിക്കാതെ നിന്റെ പിന്നാലെ വരുന്ന സ്നേഹമുണ്ട്. ഖത്തറിലേക്ക് മക്കൾ മക്കളുടെ പോയി ഖത്തറെല്ലാം കറങ്ങി കണ്ടിച്ച് തിരിച്ചു വരികയാണ്. ഇപ്പൊ മോൾ എയർ ഹോസ്റ്റസ് ആയതുകൊണ്ട് ടിക്കറ്റ് കിട്ടും. അവളുടെ ടിക്കറ്റിലാണ് വരുന്നത്. എയർപോർട്ടിൽ വന്നപ്പോൾ അറിയുന്നു എല്ലാ സീറ്റും ഫില്ലാണ്.
അപ്പൊ ഞങ്ങളെല്ലാം എയർപോർട്ടിൽ നിൽക്കും. അപ്പൊ ഞാൻ മക്കള് പറഞ്ഞു, അയ്യോ ഇനി എന്നാ എടുക്കും, ഇനി എന്നാ എടുക്കും? ഞാൻ എന്റെ മക്കളെ നോക്കിയിട്ട് പറഞ്ഞു, ഈ പ്ലെയിനെ തന്നെ ഇന്ന് തന്നെ ഞാൻ കൊച്ചിയിലേക്ക് പോകും. അപ്പൊ അവരെല്ലാം എന്നെ നോക്കി, ഈ അപ്പനെന്നെ ഇങ്ങനെ പറയുന്നേ, ഈ അപ്പനെന്നെ ഇങ്ങനെ പറയുന്നേ, ഏ എല്ലാ സീറ്റും ഫില്ലാണ്, ഈ അപ്പനെ എങ്ങനെ കൊണ്ടുപോകും? ഞാനും ഉണ്ട്, ഭാര്യയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ രണ്ട് മണിക്കൂർ കൂടെ പിന്നെയും ഫ്ലൈറ്റ് കയറാനായിട്ട്. അപ്പൊ അവിടെ കൗണ്ടറിൽ ഇരുന്ന ഒരു മലയാളിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഒരു മണിക്കൂർ കഴിയുമ്പോ പറയാമെന്ന് പറഞ്ഞു. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ എങ്ങനെയാണ് അത് വിശ്വസിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. എന്റെ ഉള്ളിൽ ഈ പ്ലെയിനെ പോകുമെന്നുള്ള ഉറപ്പാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, മൂന്ന് ടിക്കറ്റ് ക്യാൻസലേഷൻ വന്നിട്ടുണ്ട്, കയറി പോകും. രസം എന്താണ് വീൽ ചെയറുകാർക്കുള്ള ഒരു പ്രത്യേകത, ഫ്ലൈറ്റിലെ മറ്റുള്ളവരെ എല്ലാം കയറ്റുന്നതിന് മുമ്പ് വീൽ ആത്മാവിന്റെ നിറഞ്ഞൊരു വിശ്വാസവും കൃപയുമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കെന്നല്ല, ഒരു മാമുദിസ മുങ്ങിയ ഓരോ മക്കൾക്കും ഇതേ കൃപയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. തിരിച്ചറിഞ്ഞ് ജീവിക്കണമേ. വീണ്ടും നമ്മൾ വായിക്കുകയാണ്, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. എന്നിട്ട് പറയാണ്, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഓരോ പ്രഭാതത്തിലും ഇന്നലത്തെ വേദനയെല്ലാം ഓർത്തുകൊണ്ട് രാവിലെ എഴുന്നേൽക്കേണ്ടവനല്ല നീ. ഇന്നലത്തെ വേദന സത്യമായിരിക്കെ അതിനെ വിസ്മരിച്ചുകൊണ്ട് ദൈവം തരുന്ന പുതിയ പ്രഭാതത്തിന്റെ, പുതിയ ദിവസത്തിന്റെ, പുതിയ അനുഗ്രഹങ്ങളുടെ ദർശനം ഉണ്ടാകേണ്ടവനാണ്. അത് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ സമാധാനം ഉണ്ടാവില്ല. നമുക്കൊരു ശത്രുവുണ്ട്, അയൽവക്കക്കാരൻ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ശത്രുക്കൾ ഉണ്ടാവും. നമുക്കെതിരെ നിൽക്കുന്നവരെയാണ് ശത്രു. അവരാരും ആ ആത്യന്തികമായിട്ട് ശത്രുക്കളല്ല. അപ്പൊ ശത്രുത നമുക്കെതിരെ ആള് വരുമ്പോഴ് നമ്മൾ എന്തെടുക്കും? ബലഹീനനായി നമ്മൾ ബലവാനായ ദൈവത്തിൽ ആശ്രയിച്ച് അവന്റെ നീതിയിൽ നിലനിൽക്കും. ഇവിടെ പറഞ്ഞു വച്ചിരിക്കുക, ഒരുവന്റെ വഴികൾ ദൈവത്തിന് പ്രീതികരമായാൽ ശത്രു പോലും അവനോട് ഇണങ്ങിച്ചേരും. എന്റെ വഴികൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടതായി ഞാൻ ദൈവത്തോട് ചേർന്ന് നടക്കുന്നെങ്കിൽ സാത്താൻ എന്നെ തൊടില്ല.
അതാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയും. തന്നെ കാത്തിരിക്കുന്നവർക്ക്, തന്നെ തേടുന്നവർക്ക് കർത്താവ് നല്ലവനാണ്. തന്നെ കാത്തിരിക്കുന്നവർക്ക്, തന്നെ തേടുന്നവർക്ക് കർത്താവ് നല്ലവനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാം നല്ലത്, ദൈവത്തിൽ നിന്ന് വരുന്നതെല്ലാം നല്ലതാ. ഒരു ദിവസം വലിയ മഞ്ഞു പെയ്തപ്പോൾ ഒരുപാട് ആടുകളുടെ ഉടമസ്ഥനായ മനുഷ്യൻ പറഞ്ഞു, ഇന്നൊരു നശിച്ച ദിവസമാ, ഇന്ന് വളരെ മോശമായ ദിവസമാ എന്ന് നോക്കിക്കേ, നേരം വെളുത്തിട്ടും മഞ്ഞ് മാറിയിട്ടില്ല. അപ്പോൾ ആ മുതലാളിയുടെ ആട്ടിടയൻ പറഞ്ഞു, മുതലാളി അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അതെന്താടാ ഇത്രയും നമ്മുടെ ഈ ആടുകളെ തുറന്നുവിടാൻ പറ്റാത്ത പ്രതിബന്ധമുണ്ടാകുമ്പോൾ നീ അങ്ങനെ പറയരുതെന്ന് പറയാൻ കാരണം എന്താ? ആ ഇടയക്കൊച്ചൻ പറഞ്ഞു, അങ്ങനെ അല്ല മുതലാളി, ദൈവമാണ് ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. ദൈവം നല്ലവനായതുകൊണ്ട് ദൈവത്തിൽ നിന്ന് തിന്മ വരില്ല. അവൻ മഞ്ഞ് തന്നാലും മഴ തന്നാലും വെയിൽ തന്നാലും നന്മയാണ്. കാരണം അവൻ നല്ലവനാണ്, അതുകൊണ്ട് അവനിൽ നിന്ന് തിന്മ വരത്തില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ജീവിതത്തിന്റെ നീളവും വലിപ്പവും ഒന്നും നോക്കണ്ട. ലാളിത്യത്തോടെ എളിമയോടുകൂടി ജീവിക്കാൻ നമ്മൾ ആഗ്രഹിച്ചാ മതി. നമ്മ ഞാൻ പറയുന്നത്, ഒരിക്കല് ഒരു ഒരു കൊച്ചു കുഞ്ഞ്, ഒരു മൂന്നര വയസ്സുള്ള ഒരു കൊച്ചിനെ കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. എന്താന്ന് ചോദിച്ചാ അതിനെ സ്കൂളിൽ ചേർത്തു, കൊച്ചു ക്ലാസ്സിൽ ചേർത്തു. പക്ഷെ കൊച്ചു ക്ലാസ്സിൽ ഇരിക്കുകയല്ല. അല്ലെ, അതിന്റെ വല്യമ്മ അതിന്റെ വാതൊക്കെ നിൽക്കണം. എവിടെ രണ്ടു മൂന്ന് സ്ഥലത്ത് മാറി മാറി ചേർത്ത് കൊച്ചൊരിക്കലും നിൽക്കത്തില്ല. അപ്പൊ ഇവര് പല അച്ഛന്മാരൊരിക്കലും കൊണ്ടുപോയി പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാനൊരു ധ്യാനകേന്ദ്രത്തിൽ ചെന്നിറങ്ങുമ്പോഴേ ഈ കൊച്ചിനെ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരിക. എന്നോട് പറഞ്ഞു, കുഞ്ഞോൻ ബ്രദറെ, ഇതാണ് ഇതിന്റെ പ്രശ്നം. കുഞ്ഞോൻ ബ്രദർ ഇതിന്റെ തലേ കൈവെക്കുക. ഞാൻ പറഞ്ഞു തലേ കൈവെക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ധ്യാനകേന്ദ്രം അവിടെ കൈവച്ച കുഴപ്പമാണ്, ആരെങ്കിലും കണ്ടാ പിന്നെ അത് അത് മതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഏതായാലും അവസാനം ഇങ്ങനെയല്ല കുഞ്ഞോൻ ബ്രദറെ. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു മനസ്സിൽ, എന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാ, ഈ കുഞ്ഞിനെ ഏതോ ദുരാത്മാവ് പീഡിപ്പിക്കുന്നുണ്ട്. കൊച്ചു കുഞ്ഞാണ്, മൂന്നര വയസ്സുള്ള കൊച്ചേ ഉള്ളൂ. പക്ഷെ അത് ഒരു കാരണവശാലും സ്കൂളിൽ ഇരിക്കുകയല്ല, അല്ലെ അമ്മ വാതുക്കെ നിൽക്കണം. അങ്ങനെ അതിനെ വിടാൻ പറ്റാതിരിക്കുക. ഞാൻ അവസാനം ഈ കുഞ്ഞിനെ അടുത്ത് വിളിച്ചു, അടുത്ത് എന്റെ വീൽ ചെയറിന് അടുത്തോട്ട് നിർത്തിയിട്ട് ഞാൻ ഇതിന്റെ കുഞ്ഞിന്റെ തലേ കൈവച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, കർത്താവേ, നീ എനിക്ക് തന്നിരിക്കുന്ന സഹനത്തിന്റെ യോഗ്യതയാൽ, അതേ ഉള്ളൂ നമുക്ക് യോഗ്യത, അല്ലാതെ വേറൊന്നും പറയാനില്ല. കർത്താവേ, നീ എനിക്ക് തന്നിരിക്കുന്ന സഹനത്തിന്റെ യോഗ്യതയാൽ ഈ കുഞ്ഞിനെ അസ്വസ്ഥപ്പെടുത്തുന്ന തിന്മ ഈ കുഞ്ഞിനെ വിട്ടുപോകട്ടെ. നെറ്റിയിൽ ഒരു കുരിശ് വരച്ചിട്ട് പറഞ്ഞു, കൊച്ചിനെ കൊണ്ടുപോകൊള്ളാം.
അങ്ങനെ പോയി കുറെ ദിവസം കഴിഞ്ഞപ്പോ ഈ അമ്മയെ ഞാൻ കണ്ടു. കണ്ട് ഞാൻ ചോദിച്ചു, എന്നാ എന്റെ കുഞ്ഞോൻ ബ്രദറെ, അതിനുശേഷം യാതൊരു കുഴപ്പവുമില്ലാതെ അതിന് ക്ലാസ് പോകണം. ഞാൻ പറഞ്ഞത് ദൈവം എന്നിലൂടെ പ്രവർത്തിച്ചൊരു കാര്യമല്ലാതെ ഈ മനുഷ്യന്റെ കഴിവൊന്നുമല്ല. യേശുവിന്റെ നാമത്തിൽ എനിക്ക് അവനോട് ചേർന്ന് നിൽക്കാൻ അവൻ എനിക്ക് തന്ന യോഗ്യതയാണ് സഹനം. ആ സഹനത്തിന്റെ യോഗ്യത പറയുമ്പോൾ ക്രിസ്തുവിന്റെ സഹനത്തിൽ പങ്കുപറ്റിക്കൊണ്ട് ഞാനും നിങ്ങളും പറയുകയും ജീവിക്കുകയും ചെയ്യുന്നെങ്കിൽ ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്, ദൈവത്തിന്റെ കൃപയും ദൈവിക സമാധാനവും കൊണ്ട് അവിടുന്ന് നമ്മളെ മാറിയാലും സ്തോത്രം, മാറിയില്ലേലും സ്തോത്രം. രോഗം കടം മാറിയാലും സ്തോത്രം, കടം മാറിയില്ലേലും സ്തോത്രം. ജീവിതം അനുഗ്രഹിക്കപ്പെട്ടാലും സ്തോത്രം. അല്ല, ഇത്തരത്തിലേ പോകത്തുള്ളെങ്കിൽ നമുക്ക് ഇതിന് ഒരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? മാറാത്ത സഹനങ്ങളും മാറാത്ത പ്രശ്നങ്ങളും ഉള്ള കാരണം അങ്ങനെ നമ്മൾ പോയാൽ മാത്രമേ നിത്യതയിൽ എത്താൻ പറ്റത്തുള്ളൂ. അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്താ ഇത് മാറാത്ത? എന്തുമാത്രം മനുഷ്യർ പ്രാർത്ഥിച്ചു, അച്ഛന്മാർ പ്രാർത്ഥിച്ചു, എന്താ ഇത് മാറാത്തത്? അത് മാറിയാ നീ നരകത്തിൽ പോകും. അത് മാറ്റാതെ വെച്ചിരിക്കുന്നത് കൃത്യം നിന്നെ സ്വർഗത്തിൽ കൊണ്ട്. ഞാൻ പറയുന്നു, സഹനം കൊണ്ട്, സങ്കടം കൊണ്ട്, കടബാധ്യത കൊണ്ട് വേലി കെട്ടി നിന്നെ വഴി നടത്തി വഴി നടത്തി സ്വർഗത്തിൽ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന പദ്ധതിയാ. എനിക്ക് നിന്നെ പറ്റി ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞ് നീ ചുമ്മാ നടക്കാനുള്ള പദ്ധതിയല്ല, നിന്നെ നിത്യരക്ഷയിൽ, എന്നെ രക്ഷ നിത്യരക്ഷയിൽ എത്തിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി കരയാതെ, നമുക്കറിയാം പോലീസ് നമ്മളെ അടിച്ചാൽ നമ്മുടെ പുറത്ത് വീണ വടിയേൽ നോക്കില്ല, തല്ലി പോലീസുകാരന്റെ മുഖത്ത് നോക്കി, എന്തിനാ സാറേ തല്ലിയത്? തല്ലുന്ന അപ്പന്റെ വടിയേലല്ല മക്കള് നോക്കുന്നത്. ഇത് തന്നെയാണ് ദൈവവും ചെയ്യുന്നത്. പ്രശ്നങ്ങൾ അനുവദിച്ച ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതം പോലെ ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഒരിക്കൽ കൂടി ഈ വചനം വായിച്ചിട്ട് നമുക്ക് ശുശ്രൂഷ അവസാനിപ്പിക്കാം. എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. അതേപ്പറ്റി നിരന്തരം ചിന്തിച്ച് എന്റെ മനം തകരുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അത് എനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എന്റെ ഓഹരി, അവിടുന്നാണ് എന്റെ പ്രത്യാശ എന്ന് ഞാൻ പറയും. തന്നെ കാത്തിരിക്കുന്നവർക്ക്, തന്നെ തേടുന്നവർക്ക് കർത്താവ് നല്ലവനാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനത്തിലൂടെ അങ്ങ് ഇന്ന് ഞങ്ങളോട് സംസാരിച്ചല്ലോ. പത്രോസിന്റെ ലേഖനത്തിൽ അവിടുന്ന് എഴുതി വെച്ചല്ലോ, നിന്റെ ഉത്കണ്ഠകളും ആകുലതകളും എന്നെ ഏൽപ്പിക്കുക, ഞാൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ശ്രദ്ധാലുവായ ഒരു ദൈവമുണ്ടെന്ന് ഇതാ ഈ തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങള് ചെലന്തി വലയിൽ കുരുങ്ങിയ പ്രാണിയെ പോലെ ആകാതെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് എന്റെ കർത്താവെ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വകാര്യ ദുഃഖങ്ങളും സങ്കടങ്ങളും കുടുംബജീവിതത്തിന്റെ വേദനകളും രോഗങ്ങളും തകർച്ചകളും അസ്വസ്ഥതകളും കടബാധ്യതകളും ബന്ധ തകർച്ചകളും മക്കളില്ലാത്ത അവസ്ഥയും മക്കളെ ഓർത്ത് കരയുന്ന അവസ്ഥയും ഒക്കെ ഉണ്ട് കർത്താവെ. ഈ പ്രിയപ്പെട്ടവരുടെ ഓരോ നിയോഗങ്ങളിലേക്കും അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. ഒന്നുകിൽ അങ്ങിത് മാറ്റിക്കൊടുക്കണമേ, അതല്ല ഇത് മാറാതെ സഹിച്ചുകൊണ്ട് വിശുദ്ധരാകാനാണ് അങ്ങയുടെ ആഗ്രഹമെങ്കിൽ പരാതിയില്ലാതെ ഈ സാഹചര്യങ്ങളെ സ്വീകരിക്കാൻ അങ്ങനെ അനുവദിക്കപ്പെട്ട ദൈവത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ജീവിക്കുവാൻ ദൈവമേ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.